അല്ല, ജോർജ് കുട്ടിയുടെ കാര്യത്തിന് തന്നെ ഒരു തീരുമാനമായിട്ടില്ല. ഒരു ഡയറക്ടേഴ്സ് ആക്ടർ എന്ന് പറയും, അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിളിക്കും. ഞാൻ അതുപോലെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന വേറൊരു ആക്ടറാണ് ആസിഫ് അലി. Is A directors actor. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സിനിമ കാഴ്ചപ്പാടുകളുണ്ട്, സ്ക്രിപ്റ്റിൽ അദ്ദേഹത്തിന്റെ സജഷൻസ് പറയും, അതെല്ലാം ഉണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day ആ ഡയറക്ടറിൽ ഒരു വിശ്വാസം അർപ്പിക്കുകയാണ്. അതൊരു വലിയ ഉത്തരവാദിത്തമാണ്, ഒരു സമാധാനമാണ്, സന്തോഷമാണ് ഒരു ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ആസിഫുമായിട്ട് പിന്നെയും പിന്നെ വർക്ക് ചെയ്യാനെന്നുള്ളത് വളരെ ആഗ്രഹമാണ്. ഓൺലി തിങ്, നമുക്കതിന് പറ്റിയ ഒരു സബ്ജക്റ്റൊക്കെ കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് എന്റെ അടുത്ത് ഈയിടെ വന്നു. ഞാൻ ആസിഫിനോട് ഇന്ന് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ എനിക്ക് അതിനു മുമ്പ് കൂമൻ ചെയ്തപ്പോഴും ഇപ്പോഴും ഒക്കെ എനിക്ക് മനസ്സിലാകുന്ന കാര്യം, ഭയങ്കര ഒരു ക്രേവിംഗ് ഉണ്ട്, എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം. ഞാനിപ്പോൾ പറഞ്ഞു, കൂമൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് എന്റെ അസോസിയേറ്റ് അർഫാസ്. അപ്പോൾ ആ അർഫാസ് എന്നോട് ആ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു ക്യാരക്ടറൈസേഷൻ, നല്ലൊരു സിനിമ. അപ്പം ഞാൻ ആസിഫിനോട് ഞാൻ പറയാൻ പറഞ്ഞു. ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. നമ്മൾ ആ കാന്തല്ലൂർ ആ റൂമിലിരിക്കുമ്പോൾ ആസിഫ് ഇങ്ങനെ കയറി വരുന്നു, പുറകെ അർഫാസ് കയറി വരുന്നു. ആസിഫിന്റെ മുഖം, ചേട്ടാ ഇടിവെട്ട് സബ്ജക്റ്റാന്ന് പറഞ്ഞ് ഉഗ്രൻ ക്യാരക്ടറൈസേഷൻ. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഇത് ചെയ്യാനുള്ളൊരു ക്രേവിംഗ് ഉള്ള ഒരാക്ടർ. അതിനേക്കാളേറെ ഞാൻ പറയുന്നൊരു ഫാക്ട്, ഒരു ഇതുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു ലെവൽ ക്രോസിന്റെ ഒരു ഇതിനകത്തുണ്ട്, he's a daring actor. ഇവിടെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു നടനാണ്. So I am happy to be here and I am happy to work with him again.
Thank you ചേട്ടാ. ശരിക്കും എനിക്ക് കൂമൻ കഴിഞ്ഞ് രണ്ടാമതൊരു വിളിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാത്തിരിക്കുമ്പോഴാണ് ജിത്തു ചേട്ടൻ വിളിച്ചിട്ട് ഇതിന്റെ ഒരു സബ്ജക്ട് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് 2025-ലെ ഏറ്റവും നല്ല സന്തോഷം അതിന്റെ ബിഗിനിങ്ങിൽ തന്നെ തന്നു. ഈ സിനിമ മിറാഷ് ഇന്നലെ അനൗൺസ് ചെയ്തു. ഷൂട്ട് ഞങ്ങൾ ഈ മാസം പകുതിയോടുകൂടി ആരംഭിക്കും. അപ്പോൾ കൂമനേക്കാളൊക്കെ ഒരുപാട് മുകളിലുള്ള വലിയൊരു നല്ല സൂപ്പർ ഹിറ്റ് സിനിമയാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞങ്ങൾ ഒരു ഫാമിലി പോലെയാണ്. ജിത്തു ചേട്ടന്റെ കൂടെ എപ്പോഴും ജിത്തു ചേട്ടന്റെ ഒരു കംപ്ലീറ്റ് ക്രൂ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും വരുന്ന ഒരു ഫാമിലി ഫീൽ ഉള്ള ഒരു ക്രൂ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പൊ ആ കുടുംബത്തിലേക്ക് കൂമനിലൂടെ ഞാൻ കയറി. ആ വീട്ടിൽ എനിക്ക് എപ്പോഴും ഒരു സ്പേസ് ഉണ്ട്. ജിത്തു ചേട്ടൻ എന്നോട് എപ്പോഴും പറയും, നമ്മൾ എവിടെ വെച്ചാ കാണുന്നത് ചോദിക്കും. അപ്പൊ ഞാൻ, ചേട്ടാ ഞാൻ വീട്ടിലേക്ക് വന്നാൽ കുഴപ്പമുണ്ടോ? എന്താ നീ അങ്ങനെ ചോദിക്കണേ, നിനക്ക് എപ്പോഴും എന്റെ വീട്ടിലേക്ക് വരാം, എപ്പോ വന്നാലും കട്ട്ലറ്റ് തരും എന്ന് എന്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ ആ ഒരു സ്പേസ് തന്നതിലും ചേട്ടാ ഇത്ര എഫേർട്ട് ഇട്ട് ഇവിടെ വന്നതിലും എനിക്ക് ഒരുപാട് നന്ദി. ഇത് ഭയങ്കര ഫോർമൽ ആയിപ്പോയി ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഓക്കെ.
അല്ല, ആക്ച്വലി ഞാൻ വരാൻ ആഗ്രഹിച്ചത് എന്നെ വിളിച്ചപ്പോഴേ എന്നോട് ആരാ എന്നോട് വിളിച്ചപ്പം.
എനിക്കിവിടെ നവീൻ എന്നോട് ഇങ്ങനെ ചേട്ടാ ഒരു പരിപാടിയുണ്ട്, ഇങ്ങനെ ഇട്ടിട്ട് ഉരുട്ടുക. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് ചേട്ടനൊന്നും വരാം. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരാം, അതിനെന്നെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്, എനിക്ക് വളരെ സന്തോഷമുള്ളൂ. പിന്നെ ഇനിയുണ്ട് കേട്ടോ കഥകൾ പറയാനായിട്ട്.
ആണോ? ഇവരൊക്കെ എന്നോട് ചോദിക്കുന്നു, ജോർജ് കുട്ടിയുടെ കേസ് ഗിരി അന്വേഷിക്കാൻ പറ്റുമോ?
അല്ല, ജോർജ് കുട്ടിയുടെ കാര്യത്തിന് തന്നെ ഒരു തീരുമാനമായിട്ടില്ല. അതിനൊരു തീരുമാനമാകട്ടെ.
ഓക്കെ, അപ്പൊ.